സാധിച്ചിട്ടുണ്ടെങ്കിൽ, ആ പാദാരവിന്ദങ്ങളിൽ മനസ്സുറപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബന്ധനങ്ങളൊക്കെ ഇല്ലാതാകും. എന്നാൽ ആ മായാശക്തിയെയാണ് ആശ്രയിക്കണതെങ്കിൽ, ഭഗവാന്റെ മായയിലാണ് നാം ബന്ധിക്കുന്നതെങ്കിൽ നമ്മളൊക്കെ ബന്ധനസ്ഥരാകും. ഇതൊന്ന് ഓർക്കുക. ഇതിലൂടെ യശോദാമ്മ ഇതൊന്നും അറിഞ്ഞില്ല എന്നൊക്കെ ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. കാരാഗൃഹത്തിലെത്തിയപ്പോഴേക്കും ബാലിക, ആ ശിശു കരയാൻ തുടങ്ങി. ഉടനെ തന്നെ കാവൽക്കാർ കംസമഹാരാജാവിന്റെ അടുത്ത് വാർത്തയെത്തിച്ചു. ആജഖ്യുർഭോജരാജായ യദുദ്വിഘ്ന പ്രതീക്ഷതേ. കംസമഹാരാജാവ് ഏത് വാർത്തയെ കേൾക്കാനാണോ ഉത്കണ്ഠനായിരിക്കുന്നത്, ആ ഉത്കണ്ഠയുള്ള മഹാരാജാവിന്റെ അടുത്തേക്ക് പോയി.